നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഏതാനും ആഴ്ചകളായി ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങിനെ പൊതുപരിപാടികളിൽ കാണാനില്ല എന്ന പാശ്ചാത്യ മാധ്യമ റിപ്പോർട്ടുകൾ വളരെ വലിയ രീതിയിൽ വൈറലായിരുന്നു. മാത്രമല്ല, ഷി ജിൻപിങ്ങിനെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയോ, തട്ടിയോ, മരിച്ചോ എന്നടക്കമുള്ള ചോദ്യങ്ങളും അതിര് കടന്നിരുന്നു. ഇപ്പോഴിതാ അഭ്യൂഹങ്ങൾക്ക് തിരികൊളുത്താനിരിക്കെ അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ ചിത്രങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് പാർട്ടി മുഖപത്രം പീപ്പിൾസ് ഡെയിലി. വിവിധ ലോക നേതാക്കൾക്ക് ഷീ കൈമാറിയ സന്ദേശങ്ങളും ഇടവേളയ്ക്ക് ശേഷം ചൈനീസ് മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. ജൂലൈ 7-ന് വടക്കൻ ചൈനയിലെ ഷാൻജി പ്രവിശ്യയിലെ പരിപാടികളിൽ പങ്കെടുക്കുന്നതിന്റെ ചിത്രങ്ങളാണ് ഇന്നലെ പുറത്തുവന്നത്. എല്ലാ ചിത്രങ്ങളിലും പേരിന് മുന്നിൽ Chinese president, Chinese Communist Party Central Committee General Secretary, Central Military Commission Chairman എന്നീ 3 പദവികളും അടിക്കുറിപ്പുമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പാർട്ടിയിലും സൈന്യത്തിലും അദ്ദേഹം തന്നെയാണ് പരമാധികാരി എന്ന സൂചന തന്നെയാണ് ഇത് നൽകുന്നത്. ഷീ ചില ഉത്തരവാദിത്വങ്ങൾ കൈമാറിയെന്ന വാർത്തകൾ പ്രചരിച്ചിരുന്നു. മാത്രമല്ല, ഷീയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുകയാണ്. ഷീ മരണക്കിടക്കയിലാണ് നടക്കം വാർത്തകൾ പുറത്തു വന്നിരുന്നു. മാത്രമല്ല, ഷീയെ ആരെങ്കിലും തട്ടിക്കൊണ്ടു പോയിരിക്കാം എന്നടക്കമുള്ള അഭ്യൂഹങ്ങളും വന്നതിന് പിന്നാലെയാണ് ഏറ്റവും പുതിയ ചിത്രം ഇപ്പോൾ മുഖപത്രം തന്നെ, പാർട്ടി മുഖപത്രം തന്നെ പുറത്തുവിട്ടത്. ജൂൺ 27-ന് ബീജിംഗിൽ വെച്ച് ഇക്വഡോർ പ്രസിഡന്റ് ഡാനിയൽ നൊബോവയുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ ചിത്രവും പുറത്തു വന്നിട്ടുണ്ട്. ബ്രസീലിൽ നടന്ന ബ്രിസ്ക് ഉച്ചകോടിയിൽ നിന്ന് വിട്ടുനിന്നതോടുകൂടിയാണ് ഊഹാപോഹങ്ങൾ കൂടുതൽ ശക്തമായത്. കാരണം ബ്രിസ്ക് ഉച്ചകോടിയിൽ നിന്നും അങ്ങനെ ഒരു പ്രതിനിധി, ഒരു രാജ്യത്തലവൻ അങ്ങനെ വിട്ടുനിൽക്കുകയില്ല. അതിൽ അടിയന്തരമായ ഏതെങ്കിലും തരത്തിലുള്ള കാരണങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ വിട്ടുനിൽക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എന്താണ് ഷിജിന് പറ്റിയത് എന്ന ചോദ്യം തന്നെയാണ് ആവർത്തിച്ച് ആവർത്തിച്ച് ഉയർന്നത്. പുറത്താകാൻ പാർട്ടിയിലും സൈന്യത്തിലും നീക്കം നടക്കുന്നു എന്നും രോഗം ബാധിച്ച് കിടപ്പിലാണെന്നും പ്രചരിക്കുന്നുണ്ടായിരുന്നു. ചൈനയാകട്ടെ വാർത്തകളോട് പ്രതികരിച്ചിട്ടുമില്ല. അപ്രത്യക്ഷനാകുന്നത് ആദ്യമായല്ല. 2022-ലും പൊതുവേദികളിൽ നിന്ന് അപ്രത്യക്ഷമായിരുന്നു. ആഴ്ചകൾക്ക് ശേഷം പെട്ടെന്ന് ബീജിംഗിൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പരിപാടിയിൽ പ്രത്യക്ഷപ്പെട്ടു. പീപ്പിൾസ് ലിബറേഷൻ ആർമി വീട്ടുതടങ്കലിലാക്കിയെന്നും സൈനിക ജനറലും നോർത്തേൺ തിയേറ്റർ കമാൻഡിന്റെ കമാൻഡറുമായ ലിക്യോയിഡും പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തു എന്നൊക്കെ തന്നെ അന്ന് വാർത്ത പ്രചരിച്ചിരുന്നു. ട്രംപിന് ക്ഷണം ഉണ്ടായിരുന്നു. ജൂൺ 5-ന് ഷിയുമായി US president Trump phone സംഭാഷണം നടത്തിയിരുന്നു. മാത്രമല്ല, വ്യാപാര പിരിമുറുക്കമായിരുന്നു വിഷയം. ഷീ ചൈനയിലേക്ക് ക്ഷണിച്ചെന്നും താൻ അദ്ദേഹത്തെ US-ലേക്ക് ക്ഷണിച്ചെന്നും ട്രംപ് വെളിപ്പെടുത്തിയിരുന്നു. എതിരാളികളില്ലാത്ത ഒരു പ്രസിഡന്റാണ് അദ്ദേഹം. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാം ഷിയാണ്. 2022-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 20ാം ദേശീയ കോൺഗ്രസിൽ ഷിയെ രാജ്യത്തിന്റെ പരമോന്നത നേതാവായി അവരോധിച്ചു. മൂന്നാം തവണയും പ്രസിഡന്റായി തുടരാൻ അനുവദിക്കുന്ന ഭരണഘടനാ ഭേദഗതിക്ക് എതിരില്ലാതെ അംഗീകാരവും ലഭിച്ചു. അധികാരത്തിൽ 10 വർഷം പൂർത്തിയാക്കിയ ഉന്നത നേതാക്കളെയെല്ലാം ഷീ അന്ന് പുറത്താക്കി. 24 അംഗ പോളിറ്റ് ബ്യൂറോയിലും പാർട്ടിയിലെ അവസാന വാക്കായ 7 അംഗ പോളിറ്റ് ബ്യൂറോ അത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും വിശ്വസ്തരെ മാത്രം പ്രതിഷ്ഠിച്ചു. അങ്ങനെ എതിരാളികളില്ലാതെ മുന്നോട്ട് പോകുന്ന ഷീ ഇടയ്ക്കിടയ്ക്ക് എങ്ങോട്ടാണ് ഈ മുങ്ങുന്നത് എന്ന ചോദ്യവും ശക്തമായതിന് പിന്നാലെയാണ് ഇനി മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല, ഒരുപക്ഷെ മിണ്ടാതിരുന്നാൽ അത് ചൈനയുടെ ഭരണത്തെ തന്നെ ഷീയുടെ ഇനി വരുന്ന ദിവസങ്ങൾ തന്നെ ബാധിക്കുമെന്ന വ്യക്തമായ സാഹചര്യത്തിൽ നിന്നാണ് ഇത്തരമൊരു കാര്യത്തിലേക്ക് നീങ്ങിയിരിക്കുന്നത്. എന്തായാലും ഷീക്ക് മറ്റ് അത്യാഹിതമൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ഷീ ഇപ്പോഴും സജീവമായി തന്നെ തുടരുന്നു എന്നാണ് വ്യക്തമാകുന്നത്.